നമസ്കാരം. മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് നമ്മുടെ രാജ്യത്ത് മുംബൈ ഭീകരാക്രമണം ഉണ്ടായത്. ഏതാണ്ട് രണ്ട് ദിവസത്തോളം രണ്ട് മൂന്ന് ദിവസത്തോളം നീണ്ടു നിന്ന ഭീകരാക്രമണമായിരുന്നു. ഒടുവിൽ ഈ ഭീകരരെയൊക്കെ നമ്മൾ വധിച്ചു. അതിലൊരാളെ ജീവനോടെ നമ്മൾ പിടിച്ചു, അജ്മൽ കസബ് എന്ന് പറഞ്ഞ്. അയാളെ ജീവനോട് കിട്ടിയത് കൊണ്ട് മാത്രം അവരുടെ ഉദ്ദേശം നടന്നില്ല. കാരണം ഈ ഭീകരാക്രമണം ആർ എസ് എസിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് നടപ്പ ഇത് നടത്തിയവർ ശ്രമിച്ചത്. പക്ഷേ ഇവനെ ജീവനോട് കിട്ടിയതിനാൽ അതിൻ്റെ പിന്നിൽ പാകിസ്ഥാനാണെന്നും മറ്റും നമുക്ക് മനസ്സിലായി. പക്ഷേ അന്ന് ആ ഭീകരാക്രമണം നടക്കുമ്പോൾ ഇന്ത്യക്കാരുടെ മാനസികാവസ്ഥ ഇപ്പോഴും നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ ജീവനും സുരക്ഷയൊന്നുമില്ല, ഇന്ത്യക്ക് മൊത്തത്തിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു, ആളുകളുടെ ജനജീവിതം തന്നെ താറുമാറായിരുന്നു അന്ന്. കാരണം ആർക്കും ഒന്നിലും ഒരു സുരക്ഷയുമില്ലാത്ത കാലമായിരുന്നു. പിന്നീട് കാലചക്രം മാറി, നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭരണത്തിൽ വന്നു. ബി ജെ പി അതിശക്തമായിട്ട് തന്നെ ഭരിച്ചു മുന്നോട്ട് പോകുമ്പോഴാണ് ആദ്യം പുൽവാമയുണ്ടായി, പിന്നീട് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായി. ഈ രണ്ട് സംഭവത്തിലും രാജ്യത്തിന് ഒരു കുലുക്കവും ഇല്ലായിരുന്നു. ഇവിടെ ജനജീവിതം സാധാരണ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. നമുക്ക് വ്യക്തമായിട്ടറിയാം ജനം ആരെയാണ് വിശ്വസിക്കുന്നതെന്ന്. ഈ പഹൽഗാമിലെ ഈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിച്ചു, പാകിസ്ഥാനിൽ കടന്നു കയറി തിരിച്ചടിച്ചു. അവിടുത്തെ ജനജീവിതം നമ്മൾ കണ്ടുകൊണ്ടിരുന്നു ഇവിടെ. കാരണം അവിടെ ആളുകൾ പെട്രോൾ പമ്പിലേക്കും വെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ടും ആഹാര സാധനങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ പരക്കം പായുന്ന കാഴ്ചയായിരുന്നു അവിടുത്തെ പേരുകേട്ട ക്രിക്കറ്റ് താരങ്ങളടക്കം. എന്നാൽ ഇന്ത്യയിൽ എല്ലാം സാധാരണമായിരുന്നു. ആരും പാനിക്കായില്ല, ആർക്കും ഒരു വെപ്രാളവും ഒന്നുമില്ലായിരുന്നു. ഇവിടെ എല്ലാം സാധാരണ രീതിയിൽ പോയി. ഇവിടെ വിലക്കയറ്റം ഉണ്ടായില്ല, ആരും പെട്രോൾ സംഭരിച്ചു വെച്ചില്ല, ആരും വെള്ളമോ ആഹാരങ്ങളോ സംഭരിച്ചൊന്നും വെച്ചില്ല. ഇനി യുദ്ധം നടന്നാൽ പോലും ഞങ്ങൾക്ക് കുലുക്കമില്ല എന്ന തരത്തിൽ എല്ലാവരും ആ ഭരണാധികാരിയെ വിശ്വസിച്ചു. ആരുടെ കൂടെയായിരുന്നു ജനം എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് അതിനു മുമ്പ് നമ്മൾ ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞ ഒരു ഉടായിപ്പ് തട്ടിക്കൂട്ട് കടലാസ് കമ്പനി നടത്തിയ ചില അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടുത്തെ പ്രമുഖനായിട്ടുള്ള അദാനിക്കെതിരെയും അദാനിയുടെ ഷെയറുകൾക്കെതിരെയും അവർ വലിയ ആരോപണം കെട്ടഴിച്ചു വിട്ടു, ചില വെളിപ്പെടുത്തലുകൾ നടത്തി. മനോരമയടക്കം ഇവിടെ അച്ചു നിർത്തി, ഇതാ ഇന്ത്യൻ വിപണി തകർന്ന് തരിപ്പണമാവാൻ പോകുന്നു. ഒരു ചുക്കും സംഭവിച്ചില്ല, ഒരു ചുക്കും. ആദ്യത്തെ ഒരു പത്രത്തിൽ നിന്ന് വളരെ പെട്ടെന്നാണ് ഇന്ത്യൻ വിപണി തിരിച്ചു കയറിയതും നമ്മുടെ സാമ്പത്തിക രംഗം ഉണർവോടെ തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ജനം ആരുടെ കൂടെയായിരുന്നു എന്ന് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദീപാവലിക്ക് തൊട്ട് മുമ്പ് നടന്ന മൻ കി ബാത്തുണ്ട്. ആ മൻ കി ബാത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള രീതിയിലുള്ള പ്രസംഗവും അതിനിടയിൽ ഒരു പരാമർശം വരുന്നു. ഇത്തവണത്തെ ദീപാവലി നമുക്ക് സ്വദേശി വസ്തുക്കൾ കൊണ്ട് ആ ആഘോഷിക്കുക, അതായത് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച സംഗതികളാവട്ടെ ഇത്തവണത്തെ ദീപാവലിക്കെന്ന്. ഒരു രാജ്യത്തിനെയും പേരെടുത്ത് പറഞ്ഞില്ല, മറ്റൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ആ പ്രസംഗത്തിൽ ഇങ്ങനൊരു പരാമർശം മാത്രമേ പോയുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഷ മനസ്സിലാവുന്ന അൻപത് കോടിക്ക് മുകളിൽ ഇന്ത്യക്കാരിവിടെ ജീവിക്കുന്നുണ്ട് എന്ന് ഓർക്കണം. അദ്ദേഹം പറയുന്നത് മനസ്സിലാക്കുന്ന, അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന, അതേപോലെ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഏതാണ്ട് അമ്പത് കോടിക്കും നൂറ് കോടിക്കും ഇടയിലുള്ള ജനങ്ങൾ ഇവിടെയുണ്ട് എന്ന് ഓർക്കണം. അതിൻ്റെ ഫലം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ദീപാവലിക്ക് സ്വാഭാവികമായിട്ടും ചൈനയ്ക്ക് കിട്ടേണ്ടിയിരുന്ന സഹസ്ര കോടികളുടെ വ്യാപാരത്തിന് നഷ്ടമുണ്ടായി. വലിയ കനത്ത വ്യാപാര നഷ്ടം ചൈന നേരിടേണ്ടി വന്നു. ഒരൊറ്റ പരാമർശം. ജനം ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന് അന്നും മനസ്സിലായി. ഇതാ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അമേരിക്ക പോലൊരു രാജ്യം തീരുവ യുദ്ധത്തിലാണ് ഇന്ത്യക്കെതിരെ, കനത്ത തീരുവ അടിച്ചു തരികയാണ്. പക്ഷേ നമ്മുടെ അറിവിൽ ദാ ഇപ്പോൾ കേരളത്തിലിരുന്നിട്ടും പറയാം, ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയിട്ടുണ്ട്. കേരളത്തിൽ സംസ്ഥാനത്ത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പലതിനും വില കൂടുതലുണ്ട്. അല്ലാതെ ഇവിടെ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒന്നും സംഭവിച്ചിട്ടില്ല. രാജ്യം സാധാരണമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അമേരിക്കയിലെ ആ വട്ടൻ ട്രംപ് എന്തൊക്കെയോ ഓരോ ദിവസം വിളിച്ചു പറയുന്നു. അതിന് മലര് വില പോലും കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ഇന്ത്യൻ ജനതയെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ജനം ആരുടെ കൂടെയാണ് എന്ന് ഇനി കൂടുതൽ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിശ്വസിച്ചിരിക്കുന്ന ഒരു ഭരണാധികാരി, ജനങ്ങൾ ഏത് ആപത്ഘട്ടത്തിലും കൂടെ നിൽക്കുന്ന ഒരു ഭരണാധികാരി, അതേപോലെ തിരിച്ചും അങ്ങനെ നിൽക്കുന്ന ആ മനുഷ്യനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് വിസ്പർ പപ്പു ഓരോ ഉടായ്പും കൊണ്ടുവരുന്നത്. വിസ്പർ പപ്പുവിൻ്റെ സാക്ഷാൽ പിതാവ് രാ രാജീവ് ഗാന്ധി ഇനി കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പറഞ്ഞാലും ജനം വിശ്വസിക്കില്ല. ജനം നരേന്ദ്രമോദിയുടെ കൂടെ തന്നെ നിൽക്കും. ഇനി അറ്റക്കൈയായിട്ട് ഇവർക്ക് ചെയ്യാൻ ഇനി ഒന്നുകൂടിയേ ബാക്കിയുള്ളൂ. ജനങ്ങളെ റോഡിൽ നിരത്തി നിർത്തി അവരുടെ പാർട്ടി തിരിച്ച് തലയെണ്ണി ചുണ്ണാമ്പ് തൊട്ടി വോട്ടെടുപ്പ് നടത്തിയാലും നരേന്ദ്രമോദി മാത്രമേ ജയിക്കൂ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടി മാത്രമേ ജയിക്കൂ. പോയി വേറെ വല്ല പണി നോക്കടാ പൈത്യക്കാരാ എന്നേ ഈ വിസ്പർ പപ്പുവിനോടും കൂട്ടരോടും പറയാനുള്ളൂ.